അൻപത്തഞ്ചാമത് മന്നം സമാധി ചാലക്കുടി ടൗൺ എൻ എസ് എസ് കരയോഗം സമുചിതമായി ആചരിച്ചു. കരയോഗം പ്രസിഡന്റ് I Sadanandan നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കരയോഗം സെക്രട്ടറി കെ ബി മുരളീധരൻ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Advocate Ramesh Kumar, joint secretary Sudheesh Kumar Melangath, വനിതാ സമാജം secretary Geetha Bahuleyan, ward councillor Bindu Sasikumar, P D Narayanan, K Gunasekharan, Venu Plavida, Meenakumari, Ambadi Unnikrishnan എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും.
അമ്പത്തഞ്ചാം ചരമവാർഷികമായ ഇന്ന് എല്ലാ കേരളത്തിലങ്ങോളം ഇങ്ങോളമുള്ള കരയോഗങ്ങളിൽ പ്രതിജ്ഞ നാമസ്കാരം നാമം ചൊല്ലലൊക്കെ ഉണ്ട്. അതിന്റെ സമാപന സമയമാണിപ്പോൾ. അപ്പോൾ നമുക്ക് പ്രതിജ്ഞ ചൊല്ലി.
പത്മനാഭന്റെ അമ്പത്തി അഞ്ചാമത് ചരമ വാർഷികമാണ് ഇന്ന്. കേരളത്തിലെ നായർ സമുദായത്തിനെ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിന് അക്ഷീണ പരിശ്രമം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മുഴുവനും കാര്യങ്ങളിലേക്ക് എൻ എസ് എസ് ആർ തുടർന്ന് വരുന്ന മുഴുവൻ കാര്യങ്ങളിലേക്കും.